ഇതിപ്പോ ആ, കേരളം അന്ന് പ്രളയകാലത്ത് കേന്ദ്രത്തോട് ചോദിച്ച മാനദണ്ഡങ്ങൾ, ഈ മാനദണ്ഡങ്ങൾ പ്രകാരം ഞങ്ങൾ പണം സ്വീകരിച്ചോട്ടെ എന്ന് ചോദിച്ച അതേ മാനദണ്ഡങ്ങൾ തന്നെയാണോ മഹാരാഷ്ട്ര സർക്കാരും കേന്ദ്രത്തോട് ആവശ്യപ്പെട്ട് ചോദിച്ചിരുന്നത്?
മാനദണ്ഡങ്ങളുടെ പ്രൊവിഷനൊക്കെ, മാനദണ്ഡമെന്ന് പറഞ്ഞാൽ അത് സാങ്കേതികമായ കാര്യം മാത്രമാണ്.
ധനമന്ത്രി
യഥാർത്ഥ പ്രശ്നം എന്താ? ഒരു സംസ്ഥാനത്തിന് വലിയ ഒരു ദുരന്തമുണ്ടായി, സംസ്ഥാനത്തിൻ്റെ നല്ലൊരു ഭാഗവും അത്രയും വലിയൊരു ദുരന്തം തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടെന്നുള്ളതെ എത്രയോ നാൾ മുമ്പ്, അന്ന് പോലും ഇത്രയും വലിയ ദുരന്തം ഉണ്ടായിട്ടില്ല എന്നാണ്. അതിനു മുമ്പും വളരെ പണ്ട് ആയിരക്കണക്കിന് വർഷം മുമ്പും ഉണ്ടായിട്ടുണ്ടാവാം. നമ്മുടെ അറിവിൽ ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടായിട്ടില്ല. ആ ദുരന്തം ഉണ്ടായ സമയത്ത് ലോകമാകെ നിന്നും ഇങ്ങോട്ട് വലിയ ഓഫർ വന്നു. വിദേശത്ത് പ്രവർത്തിക്കുന്ന മലയാളികൾ, കേരളീയർ, അവരുടെ മുൻകൈയിൽ ധാരാളം ഓഫറുകൾ വന്നു. ഇത് കേന്ദ്രം നിയമമനുസരിച്ച് കേന്ദ്രത്തിൻ്റെ സമ്മതത്തോടു കൂടി സംസ്ഥാനങ്ങൾക്ക് വാങ്ങാൻ കഴിയൂ. ഇത് ഈവൻ സംഘടനകൾക്ക്, ഇവിടെ പ്രവർത്തിക്കുന്ന സംഘടനകൾക്ക് പോലും വിദേശത്തു നിന്നുള്ള സംഭാവന മേടിക്കണമെങ്കിൽ നിയമം ബാധകമാണ്. അപ്പോൾ അതിനകത്ത് മഹാരാഷ്ട്ര ഇപ്പോൾ ചോദിച്ചതും അന്ന് കേരളം ചോദിച്ചതും തമ്മിൽ അതേ കണ്ടീഷനാണെന്ന് വെച്ചാൽ കണ്ടീഷൻ ഇന്ന കണ്ടീഷനാണെന്ന് കണ്ടീഷൻ്റെ എന്താ വ്യത്യാസമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. വിദേശത്തുനിന്ന് വേണ്ട, കേരള ഇന്ത്യക്ക് വേണ്ട എന്നാണ് പറഞ്ഞത്. അപ്പോൾ കണ്ടീഷൻ്റെ പ്രശ്നമൊന്നുമല്ല, സാങ്കേതികമായിട്ട് ആ ആ സാങ്കേതിക പ്രശ്നമുണ്ട്, അതിന് പകരം ഈ സാങ്കേതികത നിങ്ങൾ ഉപയോഗിക്കണമെന്ന് പറഞ്ഞാൽ പോരെ. ഇതെല്ലാം നമ്മളുണ്ടാക്കുന്നതല്ലേ. അപ്പോൾ കണ്ടീഷൻ്റെ ഒന്നും പ്രശ്നമില്ല. മനസ്സിനകത്ത് എന്ത് താല്പര്യമുണ്ട്, ദുരിതമനുഭവിക്കുന്നൊരു സംസ്ഥാനത്തെ എങ്ങനെ കാണണം എന്നുള്ളതാണ്. അത് കേന്ദ്ര ഗവൺമെൻറ് അത്തരത്തിൽ നിയമപരമായിട്ടാണ്. ഞാൻ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, ബി ജെ പിയുടെ ചില നേതാക്കന്മാർ കേരളത്തിലെ ആളുകളുടെ സ്വഭാവം കൊണ്ടാണ് ഈ ദുരന്തം ഉണ്ടായത് എന്ന് പറഞ്ഞു തോർക്കുന്നുണ്ടാവുമല്ലോ. കേരളത്തിലെ ആളുകൾ ഇവർ ബീഫ് കഴിക്കുന്നു ഉൾപ്പെടെ പറഞ്ഞ ചില നേതാക്കന്മാരുണ്ട്. ഞാൻ അതിലൊക്കെ ഒന്നും പോകുന്നില്ല, അതല്ല വിഷയം. രാഷ്ട്രീയമായി ബി ജെ പി നേതൃത്വം അന്നെന്ത് പറഞ്ഞു എന്നുള്ളതല്ല വിഷയം. ഇത്തരമൊരു കാര്യത്തിൽ തുല്യമായ ഒരു നീതി വേണം. റൂൾ ഓഫ് ലോയും ഇക്വിറ്റിയും ഒക്കെ എല്ലാവരും പ്രതീക്ഷിക്കുന്നതാണ്. ജെനുവിനായി എല്ലാ സംസ്ഥാനങ്ങളെയും ഒരേപോലെ കാണുന്നില്ല. എൻ്റെ അടുത്ത് ഇന്നലെ ഇംഗ്ലീഷ് മാധ്യമങ്ങൾ തന്നെ കമൻറ്റുകൾ ചോദിച്ചിരുന്നു. അപ്പോൾ അവരെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ട് ഈ കാര്യം. ഇംഗ്ലീഷ് മാധ്യമങ്ങൾ ഡൽഹിയിൽ നിന്നൊക്കെ അവർ തന്നെ പത്രപ്രവർത്തകർ വിളിച്ചിരുന്നു, ചോദിച്ചിരുന്നു എന്താണ് ഇത് സംബന്ധിച്ചുള്ള കേരളത്തിൻ്റെ റെസ്പോൺസ്. അപ്പോൾ ഞാൻ പറഞ്ഞ ആ ഓർഡർ മൊത്തം കിട്ടിയിട്ട് കാണാം എന്നുള്ള തരത്തിലാണ് പറഞ്ഞത്. അപ്പോൾ അതിനകത്ത് തോന്നുമ്പോൾ ഈ പറഞ്ഞ പോലെ കേരളത്തിന് ഡിനൈ ചെയ്തത് ന്യായമുണ്ട് എന്ന് തോന്നുന്നല്ല.